ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു പ്രധാനപ്പെട്ട വിശേഷമുണ്ട് കേട്ടോ. നമ്മളെ ഫാമിലിയിലൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാൻ മതിയാവും, വയറ് കാണൽ ചടങ്ങാണ് കേട്ടോ. 6-ആം മാസത്തിൽ ഇപ്പോൾ ചെക്കൻ്റെ വീട്ടിലേക്ക് നമ്മൾ വയറ് കാണാൻ പോകുമല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു ചടങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിതൊക്കെ ഇങ്ങനത്തെ ഒക്കെ ഐറ്റംസുകളൊക്കെ ആയിട്ടാണ് കേട്ടോ വയറ് കാണാൻ പോണത്. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്. പിന്നെ നൊസ്റ്റാൾജിയ ഐറ്റംസ് ആണല്ലോ ഇതൊക്കെ. എല്ലാവർക്കും ഗർഭിണികൾക്കൊക്കെ പ്രത്യേക ഇഷ്ടമുള്ള സംഭവമില്ല. പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അറിയാൻ മതിയാവില്ല. എന്തായാലും നമ്മളിതൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇന്ന് അവരെ വെഡിങ് ആനിവേഴ്സറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള കേക്കൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ബാക്കി നിങ്ങൾ പെട്ടി ഇവിടെ മേക്കപ്പ് ഓലതില ഓലൊക്കെ ഓലതില ഓരോ ഓരോ വണ്ടിയിലെന്ന് ആടോ.
അതെടുത്തോ.
ആ പോരി.
ഇത് ക്ലാസ് ആയിട്ട് പോവുക. ഇതെന്താ ക്ലാസ് ആയിട്ട് പോവുക?
അങ്ങനെ പെട്ടി കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പം അടിപൊളി ഫുഡിന് അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഒന്നും പറയാനില്ല. ഇതാണ് കേട്ടോ വയറ് കാണുന്ന പെണ്ണ്. അപ്പോൾ വയറൊക്കെ കുറവാണ് കേട്ടോ, എന്നാലും കണ്ടു പോന്നിട്ടോ നമ്മൾ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കാണട്ടെ ഇനി ബാക്കി. ആക്രാന്തൊന്ന് കാണിച്ചു കൊടുക്കട്ടെ മൂത്തമ്മാരൊക്കെ.
ഒന്ന് തടി തടി.
ഇതൊക്കെ തിന്നു കഴിഞ്ഞാ കുഞ്ഞോളാക്രാന്തൊന്ന് മെയിനായിട്ട് കണ്ടോട്ടാ. മൈമിനോളാമ്മ കൊലന്റെ മുട്ടിൽ നിന്ന് നിന്ന് മടുത്ത് പോന്ന്.
തിന്നിട്ടൊന്നുമില്ലോ, നമുക്ക് വേണ്ട.
ഇപ്പൊ ആരും ഇതൊന്നും വെക്കല്ല. നിങ്ങൾ പോവാ പോലടി, കേക്ക് കുറിക്കല്ലേ?
ഇന്നലെ തന്നെ പോകാൻ, ഇന്നലെ മായി ചതിച്ചതാ.
ആ സാധനം നമുക്ക് കിട്ടിയില്ല. അങ്ങനെ അതാ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജഗ പോകേനിട്ടോ. ഇനി നമുക്ക് അടുത്തത് കേക്ക് കട്ടിങ് കേട്ടോ. അപ്പോൾ ഇത് അവരെ കേക്കുണ്ട്, അവരവിടെ നിന്ന് വാങ്ങിയിട്ടുള്ള കേക്കാണ്. ഇനി നമ്മളെ കേക്ക് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിപ്പോൾ ആനിവേഴ്സറിന്റെ കേക്കാണ് കേട്ടോ മുറിക്കാൻ പോണത്. മറ്റുള്ള പരിപാടികളൊക്കെ കണ്ടത് വയറ് കാണൽ ചടങ്ങിന്റെ കേട്ടോ. അതിന് കേക്കൊന്നുമില്ല, ഇതന്നെ മതിയല്ലോ. അപ്പോൾ അതാ ചെക്കനും പെണ്ണിന്റെ ഒരു എൻട്രി ഒക്കെ ആക്കിയാണ്ട് നല്ല രസമാക്കി നമ്മൾ ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ അവർ ഇറങ്ങി വരും കേട്ടോ. കൈയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി കേക്ക് കട്ടിങ്ങിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുന്നേക്കാളും നല്ലത് നിങ്ങൾക്ക് കാണുന്നതാവൂലേ? അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ, എങ്ങനെയൊക്കെ ഉണ്ട് ഏതൊക്കെ ഉണ്ട് എന്നൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തൊക്കെയാണ്, അടിപൊളിയായിട്ടുണ്ടോ, നമ്മളെ ഫങ്ഷനൊക്കെ അടിപൊളിയാണോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the Of the breeze. The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down. And their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune. Caught in the rhythm, the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
അപ്പോൾ അത് കേക്ക് മുറിയും കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കലും വാങ്ങലൊക്കെ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ സംഭവം കളറാക്കിയിട്ടുണ്ടായിന് കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് പരിപാടികളെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ പരിപാടി ഇഷ്ടപ്പെട്ടോന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തണ്ടേ, അതൊന്നും മറക്കണ്ട കേട്ടോ നിങ്ങൾ. പിന്നെ പാട്ട് അവർ സെറ്റിലിട്ടതുകൊണ്ട് നമുക്കത് പിന്നെ ഇതിലിട്ട കോപ്പിറൈറ്റ് വരില്ല, അത് കാരണം നമ്മളത് ഓഫാക്കിയത് കേട്ടോ. പിന്നെ അവരെ കയ്യൊട്ടലും കാലിട്ടലൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാം ഒരുപാട് ആൾക്കാർ കാണാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അത് പിന്നെ അവൾക്ക് ഒരു സർപ്രൈസായിട്ട് ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അവരെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു ഫ്രെയിമേന് കിട്ടിയത്. അപ്പോൾ അത് അവർ പൊട്ടിക്കൊക്കെ ചെയ്യണം കേട്ടോ.
പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനി ഇതുപോലത്തെ ഒരുപാട് വീഡിയോകൾ ഇടാൻ പിന്നെ ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ബായ്. അസ്സലാമു അലൈക്കും.